നമസ്കാരം. ശ്രീ Padmanabhaswami ക്ഷേത്രത്തിൻ്റെ അവകാശത്തെ സംബന്ധിച്ചുള്ള ഒരു തർക്കം സുപ്രീം കോടതിയിൽ നിലനിൽക്കുകയായിരുന്നു. ഇന്ന് ആ കേസിൽ ഒരു സുപ്രധാനമായ വിധി വന്നിരിക്കുകയാണ്. ആ വിധിയെ പറ്റി പറയുമ്പോൾ തീർച്ചയായിട്ടും ശ്രീ പത്മനാഭസ്വാമിയുടെയും കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെയും എല്ലാം അനുഗ്രഹം കൊണ്ട് ക്ഷേത്രവിശ്വാസികൾക്ക് വളരെയധികം ആശ്വസിക്കാവുന്ന തരത്തിലൊരു വിധി തന്നെയാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ വിധിയിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്ന് പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പൂർണ്ണ രൂപം നമുക്ക് ലഭ്യമായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ വിധിയുടെ ഒരു പൂർണ്ണ രൂപം സുപ്രീം കോടതി പുറത്തിറക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. കൊറോണ ഒക്കെ ബാധിച്ചതുകൊണ്ട് പ്രത്യേകിച്ചും ഡൽഹിയിലെ ഇന്നത്തെ സാഹചര്യം നമുക്കറിയാം. അതുകൊണ്ട് വിധി പ്രസ്താവിക്കുന്ന സമയത്ത് ഇപ്പോൾ കോടതിക്കുള്ളിൽ പൊതുവെ ആരെയും അകത്ത് കയറാൻ സമ്മതിക്കാറില്ല. അതുകൊണ്ട് കക്ഷികളായാലും ശരി, പത്രലേഖകരായാലും ശരി, അവർക്കെല്ലാം പുറത്തുനിന്ന് തന്നെ ഇത് മനസ്സിലാക്കേണ്ട ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ ആണ് ഇതുവരെ ഉണ്ടായിരുന്ന വിവരങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രധാനപ്പെട്ട ഈ വിധിയിൽപ്പെട്ട പ്രധാനപ്പെട്ട വിവരം എന്ന കാര്യം, ഈ ക്ഷേത്ര അവകാശം സംബന്ധിച്ചിടത്തോളം അത് പൂർണ്ണമായിട്ടും രാജകുടുംബത്തിൻ്റെ തന്നെയാണ്. രാജകുടുംബം ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് കൈവശം വെച്ചിരുന്ന, അല്ലെങ്കിൽ വേണ്ടവണ്ണം അതിൻ്റെ എല്ലാ വിധങ്ങളായ പൂജാതി കർമ്മങ്ങളും ഹൈന്ദവ ക്ഷേത്ര ആരാധനയെ സംബന്ധിച്ചുള്ള എല്ലാവിധങ്ങളായ ആചാര പദ്ധതികളുമെല്ലാം പൂർണ്ണമായിട്ട് നിറവേറ്റിക്കൊണ്ട് അവർ നടത്തിയിരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ പൂർണ്ണമായ അവകാശം തിരുവിതാംകൂർ രാജകുടുംബത്തിനാണ് എന്നാണ് ഈ വിധിയുടെ സുപ്രധാനമായ വിവരം. മറ്റൊന്ന്, ഇനിയും ആ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള മറ്റ് വിഷയങ്ങളുണ്ട്. അതായത് എൻ്റെ ഭരണസമിതി, അതുപോലെ തന്നെ വളരെ വിവാദമുണ്ടാക്കിയ ചില വിഷയങ്ങളുണ്ട്, ബി നിലവറ തുറക്കുന്നതൊക്കെ സംബന്ധിച്ച്. അതെല്ലാം ഈ വരാൻ പോകുന്ന പുതിയ ഭരണസമിതി തീരുമാനിക്കും എന്നും അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ ഭരണസമിതി എത്തരത്തിലായിരിക്കണം എന്നുള്ള കാര്യത്തിലെ കുറിച്ചൊന്നും ഇതിൽ പറഞ്ഞതായിട്ട് ഇതുവരെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതിൻ്റെ പൂർണ്ണരൂപം കിട്ടുമ്പം എന്തായിരിക്കും എന്നറിയില്ല. പക്ഷേ എനിക്ക് ഇതുവരെ കിട്ടിയ വിവരങ്ങളനുസരിച്ച് എനിക്ക് തോന്നുന്ന കാര്യം, തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൻ്റെ പൂർണ്ണമായ അവകാശം തിരുവിതാംകൂർ രാജകുടുംബത്തിനാണെന്ന് പറയുമ്പോൾ മുൻപ് നടന്ന പോലെ അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് നിലനിന്നു വരുന്ന പോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയുടെ തീരുമാനം എടുക്കേണ്ടത് അതാരായിരിക്കണം, എത്തരത്തിലായിരിക്കണം എന്നെല്ലാം തീർച്ചയായിട്ടും രാജകുടുംബം തന്നെ ആയിരിക്കണം. അങ്ങനെ ആയിരുന്നു മുമ്പ്, അതായിരിക്കും ഇനിയും അത്തരത്തിലൊരു അവകാശം സ്ഥാപിച്ചു കിട്ടുന്നതോടുകൂടി ഉണ്ടാവാൻ പോകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതുവരെ, അതായത് പുതിയൊരു ഭരണസമിതി വരുന്നിടം വരെ അല്ലെങ്കിൽ അവർ ചുമതല ഏൽക്കുന്നിടം വരെ ഇപ്പോൾ നിലവിലുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിക്കപ്പെട്ട ഒരു സമിതിയുണ്ട്. Trivandrum ജില്ലാ ജഡ്ജി അധ്യക്ഷനായിട്ടുള്ള ഒരു ഭരണസമിതിയാണ് ഇപ്പം ക്ഷേത്രത്തിന്റെ ഭരണം നിർവഹിക്കുന്നത്. അവർ അതുവരെ പുതിയ ഭരണസമിതി ചുമതലയേൽക്കുന്നവർ തുടരണം എന്നും അതിൽ പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തിലെ ഒരു പുതിയ ഭരണസമിതി വരുമ്പം അതിൻ്റെ ചില കാര്യങ്ങളും കൂടെ കോടതി പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതിലെ അംഗങ്ങൾ ഹിന്ദുക്കളായിരിക്കണം എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ കോടതി വിധിയിൽ പറയുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ അനുമാനിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുപോലെ ബി നിലവറയുടെ കാര്യത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം അവർക്ക് തീരുമാനിക്കാം. അപ്പൊ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ സുപ്രീം കോടതിയുടെ നിലപാട് അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ, ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ എല്ലാം അതിൻ്റെ പൂർണ്ണമായ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഭക്തജനങ്ങളും ക്ഷേത്ര ഭരണസമിതിയും ക്ഷേത്രത്തിൻ്റെ ഭരണം നിർവഹിക്കുന്നതായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണോ അവരൊക്കെ, അതുപോലെ തന്നെ ദേവന്റെ ഹിതമറിഞ്ഞെന്നൊക്കെയുള്ള തരത്തിലാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള ചർച്ച നമ്മുടെ പൊതുസമൂഹത്തിലുള്ളത്, ഹിന്ദു സമൂഹത്തിലുള്ളത്. അതുപോലെ തന്നെ കോടതിയുടെ പല വിധികളും, പ്രത്യേകിച്ച് സുപ്രീം കോടതിയുടെ പല വിധികളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തികച്ചും ഈ രാഷ്ട്രീയ വിമുക്തമാക്കിയ ക്ഷേത്രഭരണത്തിലേക്കാണ് നമ്മുടെ രാജ്യം നീങ്ങുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന കൂടിയാണിത്. തീർച്ചയായിട്ടും Padmanabhaswami ക്ഷേത്രത്തിലെ വിഷയത്തിൽ മാത്രമല്ല, ഇന്ന് Kerala ത്തിൽ നിലനിൽക്കുന്ന വിവിധ വിഷയങ്ങളുണ്ട്. പല ക്ഷേത്രങ്ങളും സർക്കാർ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ സർക്കാർ ദേവസ്വം ബോർഡിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കുക, എന്നിട്ട് ആ ക്ഷേത്രങ്ങളെ ഇല്ലാതാക്കുക, അതിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ തകർത്തെറിയുക, ഇത്തരത്തിലുള്ള ഗൂഢമായ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ രാഷ്ട്രീയക്കാർ ഭരണ സഭരണത്തിലുള്ളവരൊക്കെ നടത്തുന്ന നടപടികൾക്കെതിരായിട്ടൊരു വിധി കൂടിയാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇതൊരു പാത്ത് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു വിധിയാണ്. ഈ വിധിയുടെ അനുസൃതമായിട്ട് തീർച്ചയായിട്ടും വരാൻ പോകുന്ന സമയത്ത് നമ്മൾ ഇതുവരെ ക്ഷേത്രഭരണങ്ങളിൽ പല ക്ഷേത്രങ്ങളിലും ഭരണങ്ങളിലൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അനാവശ്യമായ രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിൻ്റെ കൈകടത്തലുകളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് തികച്ചും വിശ്വാസികൾക്ക് അനുസൃതമായ ആ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വിധി ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, രാജകുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ക്ഷേത്രവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകമായ ഒന്നാണ്. തീർച്ചയായിട്ടും അത് ഒരു അനുഗ്രഹമായിട്ട് വേണം നമ്മൾ കരുതാൻ.
ഇനി പറയാനുള്ളൊരു വിഷയം, ഈ Kerala ത്തിൽ തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന എൽ ഡി എഫും യു ഡി എഫും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ആയിട്ട് ഭരണത്തിലൊക്കെ നമ്മൾ കണ്ടത് നിരന്തരമായി ക്ഷേത്ര വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ സ്വത്ത് കൈവശപ്പെടുത്താനും അതിൻ്റെ ഭരണത്തിൽ കയറിക്കൊണ്ട് അവിടുന്ന് കിട്ടാവുന്ന എല്ലാം എടുത്തു മാറ്റാനും അത് അഴിമതി നടത്താനും അവിടുത്തെ ജീവനക്കാരുടെ നിയമനത്തിലായാലും ശരി ദൈനംദിനമായിട്ടുള്ള അവിടെ ചെലവുകളിലൊക്കെ കൈകടത്തിക്കൊണ്ട് ധാരാളം അഴിമതി നടത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന വർഷങ്ങളായിട്ട്. ദേവസ്വം ബോർഡും അതുതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സമൂഹത്തിലുണ്ടെങ്കിലും പലപ്പോഴും അത് പരിഗണിക്കപ്പെട്ടിട്ടില്ല. മുമ്പ് ഉള്ള പല വിധികളിലും ഇത് വേണ്ട തരത്തിൽ പരിഗണിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് ശബരിമലയുടെ വിഷയം വന്നതോടുകൂടി ഇത് വ്യാപകമായ ചർച്ചയായിട്ടുണ്ട്. സമൂഹത്തിൽ മാത്രമല്ല, നമുക്കറിയാം ഈ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ ഇടയിലായാലും ശരി, അല്ലെങ്കിൽ നിയമപാലകന്മാരുടെ ഇടയിലായാലും ശരി, അഡ്വക്കേറ്റുമാരുടെ ഇടയിലായാലും ഒക്കെ ശരി, ഇത്തരം വിഷയങ്ങൾ വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ നമ്മൾ ശബരിമലയിലെ ആദ്യത്തെ നമുക്ക് പ്രതികൂലമായ വിധിക്ക് ശേഷം തന്നെ ഈ ചർച്ചയുടെ ഒരു പിന്നീടുള്ള അനുബന്ധം എന്നുള്ള നിലയിൽ പിന്നീട് വന്ന ഈ സുപ്രീം കോടതി നമ്മൾ കൊടുത്ത റിവ്യൂ പെറ്റീഷനൊക്കെ എത്ര എങ്ങനെയാണ് പരിഗണിച്ചത് നമ്മൾ കണ്ടു. അതായത് സുപ്രീം കോടതി ചരിത്രത്തിൽ ഇതുവരെ സംഭവിക്കാത്ത തരത്തിൽ റിവ്യൂ പെറ്റീഷൻ ഓപ്പൺ കോടതിയിൽ കേൾക്കാനും അതിനോടൊപ്പം സമർപ്പിച്ച റിട്ട് പെറ്റീഷൻ കേൾക്കാനും എല്ലാം കോടതി തയ്യാറായി. അതുമാത്രമല്ല, ഒരു അഞ്ചംഗ ബെഞ്ച് ഇത് പരിഗണിച്ച് റിവ്യൂ പെറ്റീഷനും അതുപോലെ തന്നെ റിട്ട് പെറ്റീഷനും ഒക്കെ പരിഗണിച്ചുകൊണ്ട് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിഷയം വളരെ വിശാലമായ വിഷയമാണ്. അത് ദൂരവ്യാപകമായ ചലനങ്ങൾ സമൂഹത്തെ സൃഷ്ടിക്കാനുള്ള സാധ്യതയുള്ളതാണ്. അത് വിശ്വാസത്തിന്റെ വിഷയമാണ്, അത് മതപരമായ ആചാരങ്ങളുടെ വിഷയമാണ്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇത് പരിഗണിക്കേണ്ടത് ഒരു വലിയ ബെഞ്ചാണ്. അത് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് പോലും പോരാ എന്നും അവിടെ പറയുന്നു. അതും ഒരു പാത്ത് ബ്രേക്കിംഗ് ജഡ്ജ്മെന്റാണ് നമുക്ക് കിട്ടിയത്. അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം ഒരു കാര്യം പറയുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ രൂപീകരിച്ച ഭരണഘടനാ ബെഞ്ചിൽ അഞ്ചംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അന്ന് പക്ഷേ ആകെ ഏഴംഗങ്ങളായിരുന്നു ഈ സുപ്രീം കോടതിയിൽ ഉണ്ടായിരുന്നെങ്കിൽ അന്ന് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് എന്ന് പറഞ്ഞാൽ മഹാഭൂരിപക്ഷമാണ്. പക്ഷെ ഇന്ന് മുപ്പത്തിനാലോളം ജഡ്ജിമാരുള്ള സുപ്രീം കോടതിയിൽ വീണ്ടും ഇതേ അഞ്ചംഗങ്ങൾ തന്നെ ഭരണഘടനാ ബെഞ്ചിൽ ഇരുന്നുകൊണ്ട് ഈ ഭരണഘടനയെ വിശകലനം ചെയ്യുന്നത് ശരിയായിട്ടൊരു കാര്യമല്ല. അതുകൊണ്ട് ഒരു വിശാലമായ ബെഞ്ചിലേക്ക് ഇത് വിടുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒമ്പതംഗ ബെഞ്ചിലേക്ക് വിടുകയും ഒമ്പതംഗ ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഈ വിഷയം ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒമ്പതംഗ ബെഞ്ച് വന്നതിന് ശേഷം നമ്മളറിയാം പല തരത്തിലുള്ള കേസുകൾ അതിൻ്റെ മുന്നിൽ ചെന്നു. അതായത് അഞ്ചംഗ ബെഞ്ചിന് ഇത്തരത്തിൽ ഒമ്പതംഗ ബെഞ്ചിലേക്ക് ഇത് വിടാനുള്ള അധികാരമില്ല, അവർക്ക് പരിഗണിക്കാനുള്ള അവകാശമില്ല എന്നൊക്കെ വന്നെങ്കിലും അതെല്ലാം ഈ ഒമ്പതംഗ ബെഞ്ചിൻ്റെ ഇരുന്ന് അവർ വളരെ വിശാലമായ സെറ്റിങ്ങിലൊക്കെ ഇരുന്ന് അതിനൊക്കെ തീർപ്പ് കൽപ്പിച്ചു. അതിൻ്റെ അവസാനം ഈ ശബരിമല വിഷയം വളരെ വ്യത്യസ്തമായ വിഷയമാണ്. അത് ചെറിയ രീതിയിൽ കാണാൻ പറ്റില്ല. അതൊരു വിശാലമായ ഒരു ഒമ്പതംഗ ബെഞ്ച് തന്നെ കൺസിഡർ ചെയ്യണം. അതിൻ്റെ തീരുമാനം അനുസൃതമായിട്ടായിരിക്കണം മുന്നോട്ട് പോകേണ്ടതെന്നും, കൂടാതെ അതുവരെ ഇതിന്റെ ഫൈനൽ തീരുമാനം ഉണ്ടാകുന്നവരെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒക്കെ എങ്ങനെയൊക്കെ നിലനിന്നിരുന്നോ അത്തരത്തിൽ നിലനിൽക്കണം, അതിൽ മറ്റു ഇടപെടലുകളും ഉണ്ടാകാൻ പാടില്ല എന്ന തരത്തിലുമൊക്കെ നിരീക്ഷണങ്ങളും ആ കോടതിയിലുണ്ടായി. അതുകൊണ്ട് തന്നെ നമുക്കറിയാം എങ്ങനെയാണ് ഈ വരാൻ പോകുന്ന സമയത്ത് ഇത്തരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ക്ഷേത്രങ്ങളുടെയൊക്കെ വിഷയത്തിൽ എത്തരത്തിലായിരിക്കും കോടതികൾ പരിഗണിക്കുക എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് നമുക്ക് ഈ പറഞ്ഞ ശബരിമല വിഷയത്തിൽ നമ്മൾ ഈ പറഞ്ഞ ജഡ്ജ്മെന്റിലും അതുപോലെ തന്നെ ഈ ജഡ്ജിമാരുടെ ഇത്തരത്തിൽ വിശകലനങ്ങളും നമ്മൾ മനസ്സിലാക്കും. അതുകൊണ്ട് അതിൻ്റെ തുടർച്ചയായിട്ട് വേണം നമ്മൾ ഇതിനെ കാണാൻ. തീർച്ചയായിട്ടും അതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഭാരതത്തിന്റെ സംസ്കാരം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടും ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് നിലനിന്നിരുന്ന സനാതനധർമ്മത്തിന്റെ ഭാഗമായുള്ള ക്ഷേത്രവിശ്വാസത്തെ പൂർണ്ണമായ ഇതിന്റെ രൂപത്തിൽ നിലനിർത്താനും വിശ്വാസികളുടെ മനസ്സ് തകർക്കാതിരിക്കാനും വിശ്വാസികളുടെ ഉള്ളിൽ ഒരു അരാജകത്വം ഉണ്ടാകാതിരിക്കാനും അതിനു വേണ്ടിയിട്ടുള്ള പൂർണ്ണമായ സംരക്ഷണം നൽകുന്നു. അതായത് ഈ വിശ്വാസ പ്രമാണങ്ങളെയൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് വളരെ നല്ല സംസ്കാരത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഭാരതീയരായിട്ടുള്ള ജനങ്ങളുടെ സംസ്കാരത്തെ പൂർണ്ണമായും നിലനിർത്തുന്നതിന് വേണ്ടി അതിനനുസൃതമായ അനുകൂലമായ തരത്തിൽ വേണം ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും നിലനിൽക്കാൻ എന്നുള്ളതിൻ്റെ ഏറ്റവും വളരെ വിശാലമായൊരു കാഴ്ചപ്പാടാണ് ഇന്ന് ഈ ജഡ്ജ്മെന്റിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു വിഷയം എനിക്ക് പറയാനുള്ളത്, ഇന്നിപ്പോൾ ജഡ്ജ്മെന്റ് വന്നതോടുകൂടി ഇതിന് അനുകൂലമായിട്ടായിരിക്കും പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളൊക്കെ പറയുന്നെങ്കിലും നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ Kerala ത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ജനാധിപത്യ രീതിയിലുള്ള ഭരണ സംവിധാനം നിലനിന്ന് അന്ന് മുതൽ തന്നെ തുടങ്ങിയതാണ് ഈ ഹൈന്ദവ സംസ്കാരത്തെ തകർക്കാനും ക്ഷേത്രങ്ങളെ തകർക്കാനും വിശ്വാസങ്ങളെ തകർക്കാനുമായിട്ട് ഗൂഢമായ നീക്കം. അത് ഇടതുപക്ഷ സർക്കാരും വലതുപക്ഷ കോൺഗ്രസ് സർക്കാരുമെല്ലാം അതേ തരത്തിലാണ് ചെയ്തിരുന്നത്. ഈ കേസിന്റെ ഗതി തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. ഈ കേസിന്റെ തുടർച്ചയും പിന്നീട് സുപ്രീം കോടതിയിലെ ഈ വീണ്ടും ഇതിന്റെ വാദം നടന്ന സമയത്തൊക്കെ ഈ Kerala സർക്കാർ മാറി മാറി വന്ന സർക്കാരുകളൊക്കെ എടുത്തിരുന്ന നിലപാട് ഒന്ന് തന്നെയായിരുന്നു. അത് ക്ഷേത്രം സർക്കാരിന്റെയാണ്. പ്രധാനപ്പെട്ട വാദം ഇത് തിരുവിതാംകൂർ കൊട്ടാരത്തിൽ യാതൊരു അവകാശവുമില്ല എന്നുള്ളതാണ്. ദൗർഭാഗ്യവശാൽ ഈ ഹൈക്കോടതിയിൽ നടന്ന കേസിലും ആ രണ്ടംഗ ബെഞ്ച് അത്തരത്തിലാണ് കണ്ടത്. പക്ഷെ അത് നിയമസാധുത ഇല്ല എന്നുള്ളത് അന്ന് മുതൽ തന്നെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ ഇതിന് നിലനിൽപ്പുണ്ടാവില്ല എന്ന് തന്നെ ചർച്ചയായതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഭാരതം ബ്രിട്ടീഷുകാര് ഭാരതത്തെ സ്വതന്ത്രമാക്കി പോയ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഈ വിശാലമായ ഭാരതത്തിലാണ്ട് അഞ്ഞൂറ്റിൽ പര അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത്തിരണ്ടോളം ചെറിയ രാജ്യങ്ങൾ, ചെറുതും വലുതുമായ രാജ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരം രാജ്യങ്ങളെയൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഭാരതത്തിന് നിർമ്മിതി ഉണ്ടായതൊക്കെ നമുക്കറിയാം. അതിന്റെ ഭാഗമായിട്ട് ഓരോ രാജ്യവും ഏറ്റെടുക്കുമ്പം ആ രാജ്യത്തുള്ള അന്നത്തെ അവകാശി രാജാവ് അല്ലെ രാജ്ഞി ആരാണോന്നുണ്ടായിരുന്നത് അവരുമായിട്ട് വളരെ സുദീർഘമായ ചർച്ചകൾ നടത്തുകയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ചില പ്രതിനിധികൾ ചർച്ച ചെയ്ത് ചില കാര്യങ്ങളിൽ അവർ തമ്മിൽ ഒത്തുതീർപ്പുണ്ടായതിനു ശേഷമാണ് ഈ Kerala ത്തിൽ Kerala അല്ലെങ്കിൽ ഈ നമ്മുടെ തിരുവിതാംകൂർ, കൊച്ചി തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഭാരതത്തിലേക്ക് ചേർത്തത് നമുക്കറിയാം. അത്തരത്തിലുണ്ടാക്കിയ എഗ്രിമെന്റാണ് നമ്മൾ കവനന്റ് എന്ന് പറയുന്നത്. ഈ തിരുവിതാംകൂർ Padmanabhaswami ക്ഷേത്രം ഉൾപ്പെട്ട തിരുവിതാംകൂർ ഭാഗത്തെ ഈ കാര്യവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ജൂലൈ മാസത്തിലാണ് അത്തരത്തിലൊരു കവനന്റ് ഒപ്പിട്ടത്. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായിട്ട് ശ്രീ വി പി മേനോനായിരുന്നു അന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്തത്. വളരെയധികം ചർച്ചകൾക്ക് ശേഷം എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ശ്രീ Padmanabhaswami ക്ഷേത്രത്തിന്റെ അതിന്റെ അവകാശവും അതിന്റെ ആചാരമായിട്ടുള്ള വിഷയങ്ങൾക്കെല്ലാം പൂർണ്ണമായിട്ടുള്ള അധികാരം ഈ തിരുവിതാംകൂർ രാജകുടുംബത്തിന് ആ കവനന്റ് വഴി നൽകിയത്. അവിടെ നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയം കൂടി എനിക്ക് പറയാതെ വയ്യ. അതായത് അന്ന് നാട്ടുരാജാക്കന്മാർക്ക് വേണ്ടിയിട്ട് ഈ രാജ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു, അവരുടെ വരുമാനത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു സാമ്പത്തിക സഹായം കേന്ദ്ര സർക്കാർ നൽകാൻ തീരുമാനിച്ചു. അതാണ് പ്രിവി പേഴ്സ് എന്നറിയപ്പെടുന്നത്. പക്ഷേ തിരുവിതാംകൂർ രാജകുടുംബത്തിൽ അന്നത്തെ ചിത്തിരതിരുനാൾ രാജാവ് പറഞ്ഞത് അത്തരം ഒരു പ്രിവി പേഴ്സിന് ആവശ്യമില്ല, ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, പ്രിവി പേഴ്സ് അത്ര സാമ്പത്തിക സഹായമൊന്നും ആവശ്യമില്ല എന്ന് പറയുകയും, കൂടാതെ അദ്ദേഹത്തിന് തിരുവനന്തപുരത്തുണ്ടായിരുന്ന വളരെ സുപ്രധാനമായ പല വസ്തുവകകളും നമുക്കറിയാം. ഇന്നത്തെ രാജ്ഭവൻ അത് അന്നത്തെ രാജകൊട്ടാരത്തിന്റെ അതിഥി മന്ദിരമായിരുന്നു. അന്നത്തെ കെൽട്രോൺ ഭവൻ വെള്ളയമ്പലത്തുള്ളത് അതും ഒരു അതിഥി മന്ദിരമായിരുന്നു. അതുപോലെ തന്നെ തിരുവിതാംകൂർ കൊട്ടാരത്തിന്റെ സമ്മർ പാലസ് ആയിരുന്നു, വേനൽക്കാല വസതിയായിരുന്നു കനകക്കുന്ന് പാലസ്. അത് എത്രത്തോളം നല്ല ശില്പരൂപ ഭംഗിയൊക്കെ ഉൾപ്പെടുന്ന ഉൾപ്പെടുന്ന ഒരു ഒരു സൗധമാണെന്ന് നമുക്കറിയാം. അതുപോലും വിട്ടു നൽകാൻ തയ്യാറായി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയുള്ള എല്ലാ വസ്തുവകകളും ഞാനിവിടെ സമർപ്പിക്കുന്നു, പക്ഷെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ശ്രീപത്മനാഭദാസന്മാരായിട്ടുള്ള ഈ തിരുവിതാംകൂർ രാജകുടുംബം, അതായത് രാജകുടുംബവും രാജ രാജ്യവും ഉൾപ്പെടെ ഈ ശ്രീപത്മനാഭസ്വാമിക്ക് അടിയറ വെച്ചുകൊണ്ടാണ് അവർ ഭരിച്ചിരുന്നത്. അതുകൊണ്ടാണ് ശ്രീപത്മനാഭദാസന്മാരെന്നാണ് തിരുവിതാംകൂർ രാജകുടുംബത്തെ അറിയപ്പെടുന്നത് തന്നെ. അത് മാർത്താണ്ഡവർമ്മയുടെ അനിഴ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലം മുതൽ, എൻ്റെ ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ അങ്ങനെയാണ്. അദ്ദേഹമാണ് ക്ഷേത്രം പുനർനിർമ്മിക്കുകയൊക്കെ ചെയ്തത്. ഇന്ന് കാണുന്ന ആ ക്ഷേത്രത്തിന്റെ പൂർണ്ണ രൂപത്തിലെത്തുന്നത് ഈ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്, ആയിരത്തി എഴുന്നൂറ്റി അൻപതുകളിലാണ്. അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും ഈ ശ്രീപത്മനാഭൻ സമർപ്പിച്ചുകൊണ്ട് നടത്തിയ ചെയ്തൊരു ജീവിതവും അതുപോലെ തന്നെ രാജഭരണവുമെല്ലാം ഇല്ലാതാകുമ്പം എനിക്ക് സ്വത്തുക്കളെക്കാട്ടിൽ പ്രധാനം ആ ക്ഷേത്രവും അതിൻ്റെ ആചാരങ്ങളും നിലനിർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനുള്ള വഴി മാത്രം എനിക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി സാമ്പത്തിക സഹായം പോലും നിരസിച്ചുകൊണ്ട് അദ്ദേഹം ഇതാണ് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആ വർഷങ്ങളായിട്ട്, ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ കൊട്ടാരത്തിന്റെ ഭാഗമായിട്ട് നിലകൊണ്ട ഈ ക്ഷേത്രവും അതിന്റെ ആചാര പദ്ധതികളുമെല്ലാം പൂർണ്ണമായിട്ടും രാജാവിനും വരുന്ന തലമുറയ്ക്കും വേണ്ടി തന്നെ സമർപ്പിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ കവനന്റ് അന്ന് ഒപ്പിട്ട് ഒപ്പിട്ടത്. പക്ഷേ ഈ ഹൈക്കോടതിയിലും പിന്നീട് ഈ കേസ് കൊടുത്തവരെല്ലാം ചോദ്യം ചെയ്ത പ്രധാനപ്പെട്ട വിഷയം, അത് Kerala സർക്കാർ വരെ എടുത്തു കാണിച്ചൊരു വിഷയം, അതിനകത്ത് റൂളർ ഓഫ് ട്രാവൻകൂർ എന്നാണ് പറയുന്നത്. പക്ഷെ അന്ന് ഒപ്പിട്ട ചിത്തിരനാൾ രാജാവിന്റെ കാലശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് അദ്ദേഹം മരിക്കുന്നതാണ് ഈ മനസ്സിലാക്കുന്നത്. അതിനുശേഷം റൂളർ ഓഫ് ട്രാവൻകൂർ ഇല്ല. പിന്നീട് വന്ന ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മയ്ക്കായിരുന്നു അതിന്റെ അവകാശം, കൊട്ടാരത്തിന്റെ അല്ലെങ്കിൽ രാജകുടുംബത്തിന്റെ പ്രധാനി എന്നുള്ള നിലയിൽ. അപ്പൊ അദ്ദേഹത്തിന് അവകാശം ലഭിക്കില്ല. കാരണം റൂളർ ഓഫ് ട്രാവൻകൂർ എന്നൊരു സ്ഥാനമില്ല. കാരണം ഇന്ന് ട്രാവൻകൂർ എന്നുള്ള സംസ്ഥാനം നിലനിൽക്കുന്നില്ല, അങ്ങനെ രാജ്യം നിലനിൽക്കുന്നില്ല എന്നായിരുന്നു അവിടെ വാദം. പക്ഷെ അതൊരു ചതിവാണ്. നമുക്കറിയാം, ഈ കവനന്റ് ഒപ്പിടുന്ന സമയത്ത് ഈ ചെറു നാട്ടുരാജ്യങ്ങളെല്ലാം കൂട്ടിയോജിപ്പിക്കുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളും അവർക്ക് കൊടുത്തപ്പം അതെല്ലാം പലപ്പോഴുമായിട്ട് പിൻവലിക്കപ്പെട്ടു. നമുക്കറിയാം, പി വി പേഴ്സൊക്കെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പിൻവലിച്ചു. ധാരാളം രാജകുടുംബങ്ങൾ നിർദ്ധനരായി വഴിയിലിറങ്ങേണ്ട സ്ഥിതിയൊക്കെ വന്നു, നമുക്കൊക്കെ അറിയാം. അപ്പൊ അത്തരത്തിൽ ഒരുപാട് ചതിവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ക്ഷേത്രത്തിന്റെ വിഷയം നമുക്കറിയാം, ക്ഷേത്രത്തിൽ നിന്ന് പ്രത്യേക ആദായം ആർക്കും എടുക്കാൻ സാധിക്കില്ല. അതിനൊരു ഭരണസമിതിയായിരുന്നു വർഷങ്ങളായിട്ട് നിലനിന്നിരുന്നത്. Padmanabhaswami ക്ഷേത്രത്തിലും അത്തരത്തിലായിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ക്ഷേത്രത്തിന്റെ സ്വത്തുക്കളുടെ അവകാശം സ്ഥാപിക്കാനോ അല്ലെങ്കിൽ ആ സ്വത്ത് അനുഭവിക്കാനോ ഒരിക്കലും രാജാവ് തയ്യാറായിട്ടില്ല എന്നാണ് നമ്മൾ കാണേണ്ടത്. മാത്രമല്ല, തിരുവിതാംകൂർ രാജകുടുംബത്തെ പറ്റി നമ്മൾ അറിയുന്നത് ചിത്തിര തിരുനാൾ രാജാവ് പോലും ഈ രാജ്യം നഷ്ടപ്പെട്ട ശേഷവും പോലും Padmanabhaswami ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അദ്ദേഹം രാവിലെ തൊഴാൻ പോകുന്നുണ്ടായിരുന്നു. തൊഴുതു കഴിഞ്ഞ് തിരിച്ച് അദ്ദേഹത്തിന്റെ വാഹനത്തിൽ കയറുന്നതിന് മുമ്പ് കാല് രണ്ടും കൂട്ടി ഉരുമി അവിടെ ഒരു തരി മണ്ണ് പോലും ആ ക്ഷേത്രത്തിന് പോകരുത് എന്ന് പറഞ്ഞ് അവിടെ അതും കൂടെ ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളത് വളരെ പ്രസിദ്ധമായ ഒരു കാര്യമാണ്. അപ്പൊ അത്രത്തോളം ക്ഷേത്രകാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്ന ഈ രാജകുടുംബത്തിനെ സംശയിക്കേണ്ടതായിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല, അന്നുമില്ല ഇന്നുമില്ല എന്നാണ് സത്യം. പക്ഷേ ഈ രാഷ്ട്രീയക്കാർക്ക് ഭരണത്തിൽ കയറാനും അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുമുള്ള ചിലരുടെ സങ്കുചിതമായ മനസ്ഥിതിയും അവരുടെ മറ്റു ചില ഗൂഢലക്ഷ്യങ്ങളും അതുപോലെ തന്നെ പുറത്തുള്ള ചില ശബരിമലയിൽ കണ്ട പോലെ ചില ഗൂഢലക്ഷ്യങ്ങളൊക്കെ ഗൂഢാലോചനയൊക്കെ പിന്നിലുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ള ഒരു നീക്കമായിരുന്നു ഈ ക്ഷേത്രത്തിൽ നീങ്ങിയത്. അതുകൊണ്ട് ഈ കവനന്റിനകത്ത് പറയുന്ന റൂളർ ഓഫ് ട്രാവൻകൂർ നിലനിൽക്കില്ല എന്ന് പറയുന്നത് എത്ര ശുദ്ധ അമ അസംബന്ധം നോക്കൂ. കാരണം ഈ രാജഭരണമുള്ള സമയത്ത് രാജാവുമായിട്ടൊരു അഗ്രിമെന്റ് ഒപ്പിടുമ്പോൾ അതിനകത്ത് ഒപ്പിടുമ്പോൾ തീർച്ചയായിട്ടും റൂളർ ഓഫ് ട്രാവൻകൂർ എന്ന് പറഞ്ഞ് ഒപ്പിടുകയാണ്. പക്ഷെ ആ ഒപ്പിട്ട നിമിഷത്തിൽ, അതായത് ഈ രാജ്യം തന്നെ ഭാരതത്തിന് ചേർക്കുന്നു എന്ന് പറഞ്ഞ് ഒപ്പിടുന്ന ആ നിമിഷം തന്നെ അദ്ദേഹം ആ റൂളർ ഓഫ് ട്രാവൻകൂർ ഇല്ലാതാകുകയാണ്. അപ്പം റൂളർ ഓഫ് ട്രാവൻകൂർ എന്ന് പറയുന്നത് രാജ്യം നിലനിന്നാൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ തിരുവിതാംകൂർ നിലനിൽക്കുമ്പോഴേ ഉള്ളൂ, പിന്നീട് ഇല്ല എന്ന് പറയുന്നത് എത്ര ശുദ്ധ അസംബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു കരാറിന് എന്തെങ്കിലും വാല്യൂ ഉണ്ടോ? ആ നിമിഷം ഇല്ലാതല്ലേ? അങ്ങനെയാണ് അത്. അങ്ങനെ പറയുന്നത് തന്നെ ഒരു ചീറ്റിംഗ് അല്ലേ? അത് ചതിവല്ലേ ചെയ്യുന്നത്? ഭാരത സംസ്കാരം ഉൾക്കൊള്ളുന്ന ജീവിക്കുന്ന നമുക്ക് അത്തരത്തിലൊരു ചതിവ് സാധ്യമാണോ? അതിൽ തീർച്ചയായിട്ടും ഒരിക്കലും ഭാരതത്തിൽ ആ സംസ്കാരമില്ല. നമ്മൾ അങ്ങനെ ചതിയന്മാരല്ല. നമ്മൾ ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്താനോ ചതിക്കാനോ അല്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് പല ബുദ്ധിമുട്ടുകൾ പോലും നമ്മൾ അനുഭവിക്കുന്നവരാണ് ഇക്കാലത്ത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലൊരു നീക്കമായിരുന്നു നടന്നത്. പക്ഷെ അത് ആ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ദൗർഭാഗ്യവശാൽ ഹൈക്കോടതിയിൽ നിലപാടെടുത്തത്. ആ കാരണമാണ് പ്രധാനമായിട്ടും ഇത് അധികാരമില്ല എന്ന് പറയാനും റൂളർ ഓഫ് ട്രാവൻകൂർ എന്നുള്ളതിന്റെ തുടർച്ചാവകാശം, പിന്തുടർച്ച അവകാശം, പിന്തുടർച്ച അവകാശം ഈ കൊട്ടാരത്തിനോ കൊട്ടാര പ്രതിനിധികൾക്കോ ഇല്ല എന്ന് കണ്ടുകൊണ്ടാണ് സർക്കാരിൽ ഏൽപ്പിക്കണമെന്നും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ വസ്തുക്കൾ മ്യൂസിയമാക്കണമെന്ന്. ആലോചിച്ച് നോക്കൂ, ക്ഷേത്രം ഒരു മ്യൂസിയമാക്കാനുള്ള കാഴ്ച വസ്തുവാണോ? ഈ ക്ഷേത്രത്തോളം എത്ര ക്ഷേത്ര സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ച് യാതൊരു അറിവുമില്ലാത്തവരാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ക്ഷേത്ര സ്വത്തുക്കളൊക്കെ മ്യൂസിയമാക്കി മാറ്റണം, അവിടെ ആൾക്കാർ ഇത് കാണാൻ വരും, അവിടെ ഇന്ന് പൈസ പിരിക്കണം, ഇതിനാണോ ക്ഷേത്രം? ആലോചിച്ച് നോക്കൂ. വളരെ ദൗർഭാഗ്യകരമായ ഒരു വിധിയായിരുന്നു നമുക്ക് കിട്ടിയത്. കാരണം ഇത് ഈ ഹൈക്കോടതിയിൽ അന്ന് സമർപ്പിക്കപ്പെട്ട ഈ സർക്കാരും അതുപോലെ കേസ് കൊടുത്ത ഈ തിരുവിതാംകൂർ Padmanabhaswami ക്ഷേത്രത്തിന് ചുറ്റുപാടുമുള്ള പല ആളുകളും അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചവരൊക്കെ ഇതിനകത്തുണ്ട്, നമുക്കറിയാം. അവരൊക്കെ തീർച്ചയായിട്ടും ഒരു ഗൂഢാലോചന ഭാഗമായിട്ടാണ് ഇത് ചെയ്തത്. അപ്പൊ അത്തരത്തിലൊരു നിരീക്ഷണം തന്നെ എത്ര തെറ്റാണെന്ന് ആലോചിച്ചു. അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ തീർച്ചയായിട്ടും വിശാലമായ സുപ്രീം കോടതിയുടെ ബെഞ്ചിൽ വരുമ്പോൾ അതാ മാറും എന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് സത്യം പറഞ്ഞാൽ കേരളീയ ഹൈന്ദവ സമാജം ഭക്തജനങ്ങളൊക്കെ വളരെ സമാധാനപരമായിട്ടിരുന്നത് എന്നുള്ളത് ഇപ്പൊ നമുക്ക് വളരെ വ്യക്തമായി. സുപ്രീം കോടതിയുടെ കാഴ്ചപ്പാട് വളരെ വിശാലമാണ്. ഹൈന്ദവ സമാജത്തെ മാത്രമല്ല ഭാരതീയ സംസ്കാരത്തെ നില നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്ര സംസ്കാരം നിലനിൽക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടി ഇതിന്റെ പിന്നിലുണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിധി ഒരു വലിയ ഗൂഢാലോചനയിൽ നിന്ന് ഈ ഭക്തജനങ്ങളെ രക്ഷിച്ചു, ക്ഷേത്രങ്ങളെ രക്ഷിച്ചു. മാത്രമല്ല വർഷങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പീഡനങ്ങളുണ്ട്. ക്ഷേത്ര സ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെട്ടതിന് ഇതൊക്കെ തന്നെയാണ് കാരണം. ഈ സ്വത്തുക്കളൊന്നും ക്ഷേത്രത്തിന്റെ അല്ല, അല്ലെ ഹൈന്ദവ സമാജത്തിന്റെ അല്ല, പൊതുസ്വത്താണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ മ്യൂസിയത്തിൽ വെക്കണം, അല്ലെ കാഴ്ച ബംഗ്ലാവായി മാറ്റണം Padmanabhaswami ക്ഷേത്രം എന്ന് പറയുന്ന തരത്തിലേക്കായിരുന്നുവെങ്കിൽ ഇന്നത്തെ വിധിയോടുകൂടി അതിനെല്ലാം മാറ്റം വരികയാണ്. അതുകൊണ്ട് നഷ്ടപ്പെട്ട ഈ ക്ഷേത്രത്തിന്റെ പ്രൗഢിയും അതിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ സ്വത്തുക്കളും എല്ലാം വീണ്ടും തിരിച്ച് ഹൈന്ദവ സമാജത്തിന്റെ ഭക്തജനങ്ങളുടെ ആരാധനാലയത്തിലേക്ക് തന്നെ മടങ്ങിയെത്തുന്ന തരത്തിലേക്ക് മാറും. അതിനുള്ള ആദ്യത്തെ ഒരു ചുവട് വെപ്പായിട്ട് വേണം ഇന്ന് സുപ്രീം കോടതി വിധിയെ കാണാനായിട്ട്. തീർച്ചയായിട്ടും അത് പൂർണ്ണമായിട്ടും സ്വാഗതാർഹമാണ്. തീർച്ചയായിട്ടും അത് വരും കാലങ്ങളിൽ ഈ Kerala ത്തിൽ നമ്മളെല്ലാം ഭക്തജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ധാരാളം വിഷയങ്ങൾക്കൊക്കെ പൂർണ്ണമായ പരിഹാരമായിരിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ ഈ വിധി എത്രയും പെട്ടെന്ന് നടപ്പാക്കി ശ്രീ Padmanabhaswami ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ പ്രൗഢി നിലനിർത്താനും അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എങ്ങനെയായിരുന്നോ രാജകുടുംബം നടത്തിക്കൊണ്ടിരുന്നത് അത്തരത്തിൽ നടത്തിക്കൊണ്ടുവരാനും ഒരു കാരണവശാലും അതൊരു മ്യൂസിയമാക്കി മാറ്റാനോ ഒരു കാഴ്ച ബംഗ്ലാവായി മാറ്റാനോ അതുവഴി പണം ഉൽപ്പാദന കേന്ദ്രം എന്നുള്ള നിലയിലേക്ക് ക്ഷേത്രത്തെ തരം താഴുന്ന നിലയിലേക്ക് പോകാതെ എത്രയും പെട്ടെന്ന് ഈ ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് ഇനി നീങ്ങണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായിട്ടും നമ്മൾക്കെല്ലാം ഈ സമയത്ത് വീണ്ടും ശ്രീ പത്മനാഭസ്വാമിയും കലിയുഗവരദനായ ശ്രീ അയ്യപ്പനെ സ്മരിക്കാം, നന്ദിയോടെ സ്മരിക്കാം. നമസ്കാരം.